SBIയുടെ യോനോ വെബ്സൈറ്റ് നിർത്തലാക്കിയിരിക്കുകയാണ്. SBIയുടെ mobile banking application Yono SBI, Yono Lite SBI എന്നിവ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും വിദേശത്തുള്ളവർക്കുമൊക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ യോനോ വെബ്സൈറ്റ് ആയിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത്. ബാങ്കിലിട്ടിരിക്കുന്ന നമ്മുടെ പണം നിരവധി ഓൺലൈൻ തട്ടിപ്പുകൾക്ക് സാധ്യത കൂടുതലായതിനാലാവണം നമ്മുടെ സുരക്ഷയെ കരുതി യോനോ വെബ്സൈറ്റ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുള്ള സിം മൊബൈലിൽ ഉപയോഗിക്കുന്നവർക്ക് യോനോ ആപ്പും യോനോ ലൈറ്റ് ആപ്ലിക്കേഷനുമൊക്കെ ഫോണിൽ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. SBI സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി യോനോ വെബ്സൈറ്റ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എങ്ങനെ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫോണിലുള്ള Google Chrome mobile application open ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ, അതായത് yono sbi എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ യോനോ വെബ്സൈറ്റ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഡിസംബർ 1 മുതൽ വരുന്നത്. അതായത് 2021 ഡിസംബർ 1 മുതൽ ഇന്നലെ മുതൽ ഇത്തരത്തിലാണ് വരുന്നത്. അതായത് ഈ വെബ്സൈറ്റ് ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടുണ്ട്. അതായത് ഇനി നിങ്ങൾക്ക് ആർക്കും തന്നെ yono sbi website ഉപയോഗിക്കാൻ സാധിക്കില്ല. എന്നാൽ മൊബൈൽ ആപ്ലിക്കേഷനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. യോനോ ആപ്പ് ഉപയോഗിക്കാം. നമ്മുടെ സുരക്ഷയെ കരുതിയിട്ടാണ് ഇവർ ഇത്തരത്തിൽ യോനോ വെബ്സൈറ്റ് നിർത്തലാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ ഒരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. SBIയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ആണ്. നമുക്ക് ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്നാണ് അവിടെ പറയുന്നത്. നമുക്ക് ഗൂഗിൾ ക്രോമിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്യാം. ഈ സൈറ്റ് നമുക്ക് State Bank of India net banking ആണ്. ഉപയോഗിക്കുന്നവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പേഴ്സണൽ ബാങ്കിങ് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ ലിങ്ക്. അതുപോലെ ബിസിനസ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് താഴെ yono SBI business account ഇപ്പോഴും ഉപയോഗിക്കാം. സാധാരണ അക്കൗണ്ടുകൾക്കെല്ലാം നമ്മൾ മുകളിലുള്ള പേഴ്സണൽ ബാങ്കിങ് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ടു login എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ യോനോ ആപ്പ് അല്ലെങ്കിൽ യോനോ ലൈറ്റ് ആപ്പ് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും തെറ്റാതെ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ ഒരു ക്യാപ്ച കോഡുണ്ട്. ആ ക്യാപ്ച കോഡ് കൂടെ നിങ്ങൾ തെറ്റാതെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റിഫ്രഷ് ചെയ്ത് വേറെ ക്യാപ്ച ഉപയോഗിക്കാം. അങ്ങനെ നിങ്ങൾ ആ ക്യാപ്ച നിങ്ങൾ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം login എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് SBIയുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ വെബ്സൈറ്റിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP message വരുന്നതിലുള്ള ഫോണോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് ആ OTP വരുന്നത്. ആ OTPയിലുള്ള നമ്പർ എടുത്ത് നമ്മളിതാ ഇവിടെ വൺ ടൈം പാസ്വേഡ് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് SBIയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഓപ്പൺ ആവും. നമുക്ക് എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ യോനോ ആപ്പിനകത്ത് അല്ലെങ്കിൽ യോനോ ലൈറ്റ് ആപ്ലിക്കേഷനകത്ത് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഫെസിലിറ്റീസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. അതായത് നമ്മുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യുന്ന, ബാലൻസ് നോക്കുന്നത് മുതൽ നമ്മുടെ പ്രൊഫൈലിലുള്ള ഹൈ സെക്യൂരിറ്റി വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ മുകളിൽ 3 ലൈൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലും എല്ലാ കാര്യങ്ങളും ഫണ്ട് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ yono sbi അല്ലെങ്കിൽ യോനോ ലൈറ്റ് SBIയുടെ ഒക്കെ പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് വഴി പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. SBI സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റേത് ബാങ്ക് സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.